എവിടെയാണ്
അയ്യോ, റെക്കോർഡ് ആറുന്നില്ലേ? ആറുണ്ടാ?
ഓ.
Hello, welcome back to my YouTube channel Meals and Wheels. അപ്പോൾ ഇന്ന് നിങ്ങളെ ആകെ മടുത്ത്, മുഖമൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, മടുത്ത് രാവിലെ തുടങ്ങിയ അലച്ചിലാണ്. മടുത്ത് ഇപ്പോഴാണ് നമ്മൾ, മണി എത്രയായി? 6 മണിയാവുന്നു, 5:45 ഇപ്പോഴാണ് വീട്ടിലോട്ട് എത്തുന്നത്. ഇന്നത്തെ ദിവസം പക്ഷേ അടിപൊളി ദിവസമായിരുന്നു. ഞാനും മോനും ഉണ്ട്, ഹസ്ബൻഡിന് ജോലിയുണ്ട്, അതുകൊണ്ട് പുള്ളിക്കാരൻ വന്നില്ല. ഞങ്ങൾ രണ്ടും കൂടെ ഇന്ന് സിറ്റി സൈഡിൽ ഒരുപാട് കടകൾ കയറി കയറി ഇറങ്ങി ഇറങ്ങി ഇന്ന് പെഗ് ഹണ്ടിങ് ആയിരുന്നു ഞങ്ങൾക്ക്. ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇതാ ബാക്കിൽ ഒരു പെട്ടി ഫുള്ളായിട്ടും കാണാൻ പറ്റും. രണ്ട് പെട്ടിയുണ്ട്. രണ്ട് പെട്ടി നിറയെ സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം എന്താണെന്നുള്ളത്. ഒരു സർപ്രൈസാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം. ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കുറുക്കൻ്റെ കല്യാണമാണ്, മഴയും നല്ല വെയിലും ഉണ്ട്. കുറുക്കൻ്റെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറ്റി സൈഡിൽ അത്ര മഴയില്ലായിരുന്നു ഇന്ന് ഞങ്ങളുടെ ഭാഗ്യത്തിന്. ഇവിടെ നല്ലപോലെ മഴ പെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ അവിടെ സൈഡിൽ ഇൻട്രോ എടുക്കാൻ വേണ്ടി ഒന്ന് കുറച്ച് നേരം നിർത്തിയാണ്. കാരണം രാവിലെ തുടങ്ങിയ ഓട്ടമാണ്, മടുത്തു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നിന്ന് ഇൻട്രോ എടുത്തു. ഇപ്പോൾ വീട്ടിലോട്ട് എത്താറായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ടൗൺഷിപ്പിലോട്ട് കയറി കഴിഞ്ഞു. വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ സർപ്രൈസ് എന്താണെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, രണ്ട് പെട്ടി. ഇത് കുറച്ച് മെയിൻ ഐറ്റംസ് ആണ്. ഇത് പിന്നെ പാവപ്പെട്ട കുറച്ച് ഐറ്റം, പക്ഷേ എല്ലാം സൂപ്പർ സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് Unboxing ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും പെഗ് ഹണ്ടിങ് എന്ന് വെച്ചാൽ ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. സാധാരണ നമുക്കറിയുന്ന പെഗല്ല കേട്ടോ ഇത്. അപ്പോൾ തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുവാണ്. പാക്കിംഗ് ഒക്കെ നല്ല സൂപ്പർ പാക്കിംഗ് ഒക്കെയാണ്. മെല്ലെ എടുക്കാം. അപ്പോൾ ഇതാണ് സാധനം. ഹോട്ട് വീൽസിൻ്റെ ഇങ്ങനെ നമ്മൾ റാൻഡമായിട്ട് ഷോപ്സിൽ കയറി പർച്ചേസ് ചെയ്യലോ, അതിന് പെഗ് ഹണ്ടിങ് എന്ന് പറയും. അപ്പോൾ ഇതാണ് സാധനം. ഇത് പ്രീമിയം കളക്ഷനാണ്. ഇതിൽ 5 എണ്ണം ഉണ്ട്. 3 എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ട് ഒരുമിച്ച് കാണിച്ചു തരാം. 4, 5. ഇതാണ് 5 Cars.
ഇതൊരു ഡംബ് ആൻഡ് ഡംബർ ഒരു മൂവി ഇൻസ്പയർഡ് ആണ്. പിന്നെ ഇത് നമ്മുടെ നിസാൻ സ്കൈലൈൻ. ഇതും നിസാൻ തന്നെ GTR. ഇത് MTV ഒരു പോപ്പ് കൾച്ചറിൻ്റെ ഇതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. MTVയുടെ ഇതൊക്കെ ഉണ്ട്, ഇതാണ്. പിന്നെ ഇത് വന്ന് ബേബീസ് ബേർഡ് ഹെഡ്, അതൊരു പോപ്പ് കൾച്ചറിൻ്റെ തന്നെയാണ് എന്തോ. ഈ അഞ്ചെണ്ണം പ്രീമിയമാണ്. അപ്പം ഇതുപോലെ കുറേ കളക്ഷൻ നമുക്ക് ഈ അഞ്ചെണ്ണം ഇവിടെ തന്നെ വെക്കാം. കുറേ കളക്ഷൻ ഓടി നടന്ന് ഓടി നടന്ന് ഞാനും മോനും കൂടെ പെറുക്കിയെടുത്തതാണ്. അപ്പം അടുത്ത പെട്ടി നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതൊക്കെ ഇത് ഷെവിയുടെ 57 മോഡൽ ഷെവിയുടെ ആണ്. ഇത് BMW 2002. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് ഇരുന്നപ്പോൾ തന്നെയാണ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ടത്. അപ്പോൾ ഓടിപ്പോയി നോക്കിയപ്പോഴത്തേക്കും ഇതാ വന്നു അടുത്തൊരു പാഴ്സൽ. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇതും ഒരു വണ്ടി തന്നെയാണ്, പെട്ടെന്ന് തന്നെ പൊട്ടിച്ചേക്കാം, കാരണം വീഡിയോ ലോങ് ആക്കണ്ട. അതുകൊണ്ട് ഷഡ്പുടെ ഷഡ്പുടേന്നാക്കാം നമുക്ക്. ആ കൊത്തം വളച്ച് കുത്തി ഒടിച്ചെടുത്ത് നല്ല പാക്കിംഗ് ഒക്കെയാണ്, ഒരുപാട് വേസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് പാക്കിങ്ങിൽ. ഇത് നമ്മുടെ സെൻറ്റിയുടെ തന്നെയാണ്, 1:64 സൈസിൽ Hotwheels ഇൻ്റെ തന്നെ സെയിം സൈസാണ്. ഒരു സിയാസാണ് നമ്മുടെ. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ സാധനം കിട്ടി. ഇതാണ് സാധനം. സെൻറ്റി നമ്മുടെ ഒരു ഇന്ത്യൻ കമ്പനിയാണ് കേട്ടോ. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കുന്ന പ്ലാസ്റ്റിക് കാറുകളിൽ മോസ്റ്റ്ലി ഇനി ശ്രദ്ധിച്ചറിയാൻ പറ്റും സെൻറ്റി ടോയ്സിൻ്റെ ആയിരിക്കും. അവർക്ക് ഒരുപാട് വണ്ടികളുണ്ട്. ഞാനും സെൻറ്റിയുടെ ഭയങ്കര ഒരു ലവറാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ തനിയായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ബാക്കി നമുക്കപ്പോൾ Hotwheels ഇൽ മെയിനിലോട്ട് വരാം. അപ്പോൾ ഇതൊരു BMW 2002 മോഡലാണ്. ഇതാണ് കാറ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. പിന്നെ ഷെവിയുടെ ഒരു 57 ഷെവി, ഇത് ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ നമുക്കിതിവിടെ ഓരോന്നായിട്ട് വെക്കാം. ഇതാണ് കാറ്. അടുത്തത് നമുക്കിപ്പോൾ ഇന്ത്യയിൽ നടുവിൽ Hotwheels അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പ്രൈസ് കൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ചും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 കേസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. മീൻസ് ജെ കുറച്ച് മുമ്പ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറേ കളക്ഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കെയുടെ ലേറ്റസ്റ്റ് കെ ആണ് വന്നിരിക്കുന്നത്. കെ കേസിൻ്റെ കുറേ മേടിച്ചു, പക്ഷേ അതിലൊരു 4 എണ്ണം എനിക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ഇതൊരെണ്ണം. അടുത്തത് ഒരു ഹോണ്ട സൂപ്പർ കപ്പ് കസ്റ്റം ഇതായിട്ടൊരു ബൈക്കാണ്. ഇത് ട്രഷർ ഹണ്ടാണ്. ഇതും നല്ലൊരു അടിപൊളി സാധനമാണ്.
ഇതാണ് ഒരെണ്ണം. ഒരുപാടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബാറ്റ് മൊബൈൽ, നമ്മുടെ ബാറ്റ്മാൻ ആനിമേറ്റഡ് സീരീസ് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഇതാണ് ആ വണ്ടി. പിന്നെ നമ്മളെ ക്രൈസ്ലർ പസഫിക്ക, ഇത് ഒരെണ്ണം. പിന്നെ മെക്ലറൻ ഒരെണ്ണം. Hotwheels ഒരുപാട് ചെറുപ്പം തൊട്ട് തന്നെ കളക്ട് ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ടാവും. ഇത് 73-ലെ ഒരു ജീപ്പാണ്, J10. ഇത് ഇമ്പോർട്ടഡ് ആണ്. എല്ലാം മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇമ്പോർട്ടഡ് ചെയ്തൊക്കെ ഞാൻ ഇമ്പോർട്ടഡ് ആണെന്ന് പറയാം. ഇത് പിന്നെ പോർഷിന്റെ 904 Carrera GTS. Hotwheels ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഉണ്ടാവും. ഇത് 71 ലംബോർഗിനിയാണ്. ഇതൊരു വിൻറ്റേജ് കളക്ഷനാണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഏകദേശം ഒരു 75-80 ആ റേഞ്ചിലാണ് Hotwheels കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു 149, 150 ആ റേഞ്ച്. ഇപ്പോൾ ഡയറക്റ്റ് 179 ആയി കഴിഞ്ഞു. അത് ഇന്നും കൂടുകയും ചെയ്യും. ഇതൊരു മാച്ച് ബോക്സിന്റെയാണ്, ഡോട്ട് ചാർജർ 66. ഇതും ഇമ്പോർട്ടഡ് മോഡലാണ്, 66 മോഡലാണ്, ഇമ്പോർട്ട് ചെയ്തതാണ്. ഇതൊരു ഷെവിയുടെ 67. ഇതിന്റെ കാർഡ് കുറച്ച് ബെൻഡായി, എന്നാലും എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മേടിച്ചതാണ്. Hotwheels ഇഷ്ടപ്പെടുന്നവരാരും ഇതിന്റെ കാർഡ് കളയാറില്ല. ഈ ബെൻഡ് ചെയ്ത് പോലും മോന് ഭയങ്കര സങ്കടമായിരുന്നു, ബെൻഡായി പോയെന്ന് പറഞ്ഞ്. കാർഡ് ബെൻഡ് ചെയ്യാൻ പാടില്ല, അപ്പോൾ അങ്ങനെ തന്നെ ഇത് സൂക്ഷിക്കണം. അതാണ് അതിന്റെ ഒരു റീസെയിൽ വാല്യൂ. അതായത് ഇപ്പോൾ ഒരു കേസ് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും 179-ന്റെ ഹോട്ട് വീൽസിന്റെ മോഡൽ ഒരു 250 300 ആ റേറ്റിലാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരും. ആ ഡിമാൻഡാണ് ഹോട്ട് വീൽസിന്. ഇത് 90s Acura, ഇതൊരെണ്ണം. ഇത് തിരിച്ചും ലംബോർഗിനി സെസ്റ്റോ എലമെൻറ്റോ. ഇതൊരു എനിക്കെന്നെ വായിക്കാൻ അറിയുന്നില്ല, എന്തോ ഹൈപ്പർ വാൻ. ഇതെല്ലാം ഒരു എന്താ എനിക്ക് തോന്നുന്നു ഒരു ടൂൺ കാർട്ടൂൺ സംതിങ് ആയിരിക്കും, ഒരു കസ്റ്റം അതുപോലെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ ഒരു മാസ്ദ 78 7B എന്നൊരു മോഡലാണ്. ഇതൊരു റേസിംഗ് കാറാണ്. ഇതാണ് ഒരെണ്ണം. പിന്നെ കിട്ടിയിരിക്കുന്നത് പഗാനി സോണ്ട.
അപ്പം അടുത്തത് നമ്മുടെ ബുഗാട്ടി. ഇത് ഒരു ഷോപ്പിൽ നമ്മൾ KKSൻ്റെ കുറേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 10-13 എണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ സിറ്റി സൈഡിലുള്ള ഏകദേശം ടോയ് ഷോപ്സിലൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഓരോന്നും രണ്ടെണ്ണം വീതം കളക്ട് ചെയ്ത് വന്നതാണ്. ഇതൊരു ഇതാണ് ടാങ്ക് നേറ്റർ എന്ന് പറഞ്ഞ് നമ്മുടെ ടാങ്കാണ്. പിന്നെ ഉള്ളത് വന്ന് ഒരു ഗ്രൂ മൊബൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മിനിയൻസ് മൂവി കണ്ടവർക്ക് അറിയാൻ പറ്റും, ഒരു സബ്മറൈനാണ്, മിനിയൻസിന്റെ ഇൻസ്പയർഡ് ആണ് ഇതിന്റെ സാധനം. പിന്നെ ഉള്ളതൊരു 95 Mazda RX-7. പിന്നെ നമ്മുടെ ഒരു 70 ഡോട്ട് ചാർജർ ടൂണ്ടാണിത്, ഡോട്ട് ചാർജറിന്റെ ടൂണ്ട് വേർഷൻ. ഇതൊരു ട്രാക്ടറിന്റെ ഒരു അനിയനോ ചേട്ടനോ ആയിട്ട് നമുക്ക് കരുതാം ഇതിനെ. ഇത് ഒരു ലാസ്റ്റ് ഇയറിന്റെ മോഡലാണ്, ഒരു വർഷമായി ഇത് വന്നിട്ട്. ഇതൊരു വാട്ടർ ബോംബറാണ്, ഒരു കണ്ടാൽ അറിയാൻ പറ്റുമല്ലോ, ഒരു ഫ്ലൈറ്റിന്റെ അടുത്തൊരു വേർഷൻ പോലെ വാട്ടർ ബോംബർ. ഇത് പഴയ ഇതാണ്, 149-ന്റെ പ്രൈസ് ഇട്ടിട്ടുണ്ട്, 149-ന്റെ ആണ് ഇത് സാധനം. അപ്പോൾ ഇതെനിക്ക് ലക്കിൽ കിട്ടിയതാണ്, അവരുടെ പഴയ സ്റ്റോക്കിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ ചെഞ്ഞപ്പോൾ കിട്ടിയതാണ് എനിക്കിത്. അടുത്തത് പിന്നെ ഇപ്പോൾ ഹോട്ട് വീൽസിന്റെ ഒരു അൾട്രാ ഹോട്ട്സ് എന്ന് പറഞ്ഞ കുറേ സെറ്റ്സ് വരുന്നുണ്ട്, അതിലുള്ളതാണ്. ഇത് 78 പോഷാണ്. അപ്പം അതിന്റെ തന്നെ ആയിട്ട് ഞാൻ സെറ്റ് നോക്കട്ടെ. ആ സെറ്റ് മാത്രമായിട്ട് ഇവർ പാക്ക് ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സെറ്റ് മാത്രമായിട്ട് കിട്ടാൻ പറ്റുമോ നോക്കട്ടെ. ഇതടുത്തത് ടൊയോട്ടോയുടെ സ്പ്രിൻറ്റർ, ഇതും അത് തന്നെയാണ്, അൾട്രാ ഹോട്ട്സ്. ഇത് നമ്മുടെ 71 ഡാറ്റ്സൺ. ഇതിന്റെ MRP വ്യത്യാസമുണ്ട്. ഇത് 300 റുപ്പീസ് വരുന്നുണ്ട് MRP. ഇത് കസ്റ്റം വോക്സ് വാഗൺ ബീറ്റൽ.
ഇത് നമ്മുടെ 64 ഡോഡ്ജ്. ഇത് ഓപ്പണിംഗ് പാർട്ടാണ്. ഹോട്ട് വീൽസിൽ ഒത്തിരി റെയർ ആയിട്ടാണ് ഓപ്പണിംഗ് പാർട്സ് ഉള്ളത് വരുന്നത്. ഇത് ഓപ്പണിംഗ് പാർട്ടാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് തുറന്ന് കാണാൻ പറ്റില്ല. അതൊരു മെയിൻ പ്രോബ്ലമാണ്. കാരണം ഹോട്ട് വീൽസിനെ സ്നേഹിക്കുന്നവർ ഈ കാർഡോട് കൂടി തന്നെയാണ് വെക്കുന്നത്. ചിലർക്ക് ഉണ്ടാവും ആ വണ്ടി ഒന്ന് തൊട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ 2 പീസ് മേടിച്ചിട്ട് അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. നമ്മൾക്കിത് ഇങ്ങനെ തന്നെ ഫുൾ കാർഡിൻ്റെ കൂടെ തന്നെ വെക്കാം. ആക്ച്വലി ഈ കാർഡ് ഇനി എനിക്ക് ഫുൾ ലാമിനേറ്റ് ചെയ്യണം. അടുത്ത അതാണ് പരിപാടി. ലാമിനേറ്റ് ചെയ്ത് ഇതെല്ലാം സൂക്ഷിക്കണം. അതിനും നല്ലൊരു ചിലവുണ്ട്. ഇത് നമ്മുടെ 85 ഹോണ്ട സിറ്റി ടെർബോ. ഇതെല്ലാം അൾട്രാ ഹോട്ട്സിൻ്റെ ആ സെറ്റാണ്. ഇതുപോലെ നിസാൻ സ്കൈലൈൻ. ഇത് അൾട്രാ ഹോട്ട്സിലെ ലാസ്റ്റാണെന്ന് തോന്നുന്നു. 86 ഫോർഡ് തണ്ടർബേർഡ്. പിന്നെ നമുക്ക് ഇതിനെയൊക്കെ ഒരുമിച്ച് വയ്ക്കാം. ഇനി അടുത്തൊരു സെറ്റുണ്ട്, അതിലോട്ട് പോവാം. ഹോട്ട് വീൽസിൻ്റെ തന്നെ അടുത്തൊരു സെറ്റാണ്. ഇതിൻ്റെയും കാർഡ് നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇതൊരു ഗ്രീൻ കളർ കാർഡാണ്. ടൂണ്ട് ട്വിൻ മിൽ. ഇത് അവരുടെ ആനിവേഴ്സറി എഡിഷനാണ്. ഇതൊരു 5ൻ്റെ സെറ്റാണ് ഫുള്ളും. പിന്നെ ഇത് നിസാൻ സിൽവിയ, ഇതൊരെണ്ണം. ഇത് 87 ഫോർഡ് സിയറ കോസ്വർത്ത്. ഈ പേര് വായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഞാൻ ആദ്യം തൊട്ട് സ്കൂളിൽ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് ടൂണ്ട് വോക്സ് വാഗൺ ഗോൾഫ്. ഇത് ടൂണ്ടാണ്. ഇത് 20 ടൊയോട്ട GR Supra, നമ്മുടെ സുപ്ര. ആക്ച്വലി ഇതിൽ എനിക്ക് തോന്നുന്നു 6 എണ്ണമാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ 5 എണ്ണേ ഉള്ളൂ. അതാണ് ഒരു പ്രോബ്ലം. ഒരെണ്ണം നമുക്ക് മിസ്സായിട്ടുണ്ട് സെറ്റിൽ. അത് കുഴപ്പമില്ല, എവിടെന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിക്കാം നമുക്ക്. ഇനി നമ്മൾ അടുത്തോളോട്ട് പോവാം. ഇത് ബമ്പിൾ ബി. ഇത് ആക്ച്വലി വന്ന് ബീറ്റലാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ബമ്പിൾ ബി എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ബീറ്റലിൻ്റെ മോഡൽ തന്നെയാണ്.
എടുത്തെടുത്തിട്ട് കൈയൊക്കെ വലിയുന്നു. അടുത്ത ഫിയറ്റിന്റെ ഒരു 500D എന്ന് പറഞ്ഞ് ഇത് മോഡിഫിക്കേഡോന്നോ എന്താണ് ഇട്ടിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടൻറ്റ് മോഡലാണ്. ഇത് പിന്നെ നമ്മുടെ 96 പോർഷ് കെരേര. അടുത്ത നമ്മുടെ മിത്സുബിഷി പെജേറോ. അടുത്തതൊരു ഹമ്മറാണ്, EV ആണ്, EV Hummer. പിന്നെ ഉള്ളതൊരു 57 ജീപ്പ്. ഞാൻ അടുത്തതൊരു പോപ്പർ ചോപ്പർ, ഒരു ഹെലികോപ്റ്ററാണ്. ഇത് നമ്മൾ കാണിച്ചു തന്നെയാണ് ട്രഷർ ഹണ്ടിന്റെ. അതിന്റെ സെയിം ഞാൻ രണ്ടെണ്ണം മേടിച്ചായിരുന്നു. ഹോണ്ട സുപ്ര ട്രഷർ ഹണ്ടിന്റെയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം ആക്കി. അപ്പോൾ അടുത്തത് നമ്മുടെ തിരിച്ചും ട്രഷർ ഹണ്ടിന്റെയാണ്. കാരണം ട്രഷർ ഹണ്ട് കുറച്ച് വാല്യുബിളായ പീസാണ്. അപ്പോൾ നമുക്കത് സൂക്ഷിച്ചാൽ നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ റീസെയിൽ ചെയ്താൽ നല്ല വില കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചു. അത് ഇത് ഹോണ്ടയുടെ സൂപ്പർ കപ്പ് കസ്റ്റം ഞാൻ ഫസ്റ്റ് കാണിച്ചല്ലോ, അത് തന്നെയാണ്. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ്. ഒരുപാട് ന്യൂസ് പേപ്പർ വെച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്, ഒട്ടും കാർഡ് ബെൻഡാകാത്ത രീതിയിൽ. അടുത്തത് നമ്മുടെ മെക്ലറേൻ സോലസ് GT. തിരിച്ചും ബാറ്റ് മൊബൈൽ. ബാറ്റ് മൊബൈലിന്റെ ഓരോ വണ്ടിക്കും ഓരോ പേരുണ്ട്. ഇത് നൈറ്റ് ബാറ്റ് മൊബൈലാണ്. അങ്ങനെയുണ്ട്. നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഇത് ഗ്രീൻവുഡ് കോർവെറ്റ്. ഇത് വന്ന് നമ്മുടെ ട്രയംപ് ടൈഗർ ബൈക്കാണ്, 66 മോഡൽ. ബൈക്കിന്റെ പുറത്ത് ആളുമുണ്ട്. ഇത് തിരിച്ചും ഒരു മാസ്ദ RX-3 tuned വേർഷനാണ്. ഇത് തിരിച്ചും സെയിം നമ്മുടെ G57.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി അനൗൺസ് ചെയ്യുകയാണ്. നമ്മൾക്കൊരു ഗീവ് അവേ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയാൽ ഒരു ഗീവ് അവേ വരുന്നുണ്ട്. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ കമൻസ് നമുക്ക് വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസിൽ നിന്ന് നമ്മൾ റാൻഡമായിട്ട് പിക്കപ്പ് ചെയ്തിട്ട് ഉറപ്പായിട്ടും ഹോട്ട് വീൽസിൻ്റെ ഗീവ് അവേ ഉണ്ടാവും. കുറഞ്ഞത് 5 വണ്ടിയെങ്കിലും ഗീവ് അവേ ആയിട്ട് ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, കമൻസ് ഉറപ്പായിട്ടും ചെയ്യണം. ഇത് പിന്നെ ഡക്ക് ആൻഡ് റോൾ എന്ന് പറഞ്ഞ് ഇതൊരു എന്താ ഒരു നൈറ്റിൽ ഗ്ലോ ആവുന്ന ഒരു ടൈപ്പാണ് നമ്മുടെ റേഡിയം. ഇതൊക്കെ ചുമ്മാ ഒരു ടൈം പാസ്, ഒരു ഡിഫറെൻറ്റ് മോഡൽസ് അത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഒരു ഡിസ്പോസൽ, നമ്മുടെ ഇത് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യുന്ന വണ്ടിയില്ലേ അതിൻ്റെ പോലത്തെ. ഇതൊരു വീലി ചെയർ. ഇതൊരു കസ്റ്റം 68 കെമാരോ. ഇപ്പോൾ നമുക്കിത് വെക്കാൻ ഇപ്പം സ്ഥലമില്ല. ഞാൻ എവിടെന്നെങ്കിലും എണീറ്റ് ഓടേണ്ടി വരും. അത്രയും ഇവിടെ നിരന്ന് കഴിഞ്ഞു. ദാ അവിടെ കുറച്ച് നിരന്ന് കഴിഞ്ഞു. ഇരിക്കാൻ സ്ഥലമില്ലാതായി കഴിഞ്ഞു എനിക്ക്. ഇത് നമ്മുടെ മാസ്ദ. ഇത് കെമേറോ. നമ്മുടെ മെഴ്സിഡസിൻ്റെ ബെൻസിൻ്റെ യൂണിമോഗ്. ഇത് ഷെവിയുടെ ഒരു വണ്ടിയാണ്. ഇത് നമ്മുടെ കിങ് കുദ എന്ന് പറഞ്ഞ് നമ്മുടെ കാർഡ്സിലെ എല്ലാം ഉണ്ട്. ഒരു ഹാർട്സിൻ്റെ എ ഉണ്ട്, കിങ് ഉണ്ട്, ഫുൾ ഹാർട്സിൻ്റെ തന്നെയാണ്. അടുത്ത സൈഡിൽ ക്വീനുണ്ട്. കാർഡ്സിൻ്റെ ഇൻസ്പിറേഷനിലുള്ളതാണ്, കാർഡ്സ് ഇൻസ്പയർഡ് അങ്ങനെ വേണം പറയാൻ. ഇത് പിന്നെ ഗ്രീൻവുഡ് കോർവെറ്റ്. ഇതൊരു സ്റ്റഡ് ബ്രേക്കർ ചാം എന്ന് പറഞ്ഞ ഒരെണ്ണം. ഇതാണ് നമ്മുടെ ലാസ്റ്റ്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ റിപ്പീറ്റ് കുറച്ച് മേടിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിക്ക് വേണ്ടി, നിങ്ങളെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ 1000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴത്തേക്കും ഒരു ഗീവ് അവേ ഉണ്ടാവും. മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. റാൻഡമായിട്ട് നമ്മൾ പിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഷുവറായിട്ടും 5 Hotwheels നിങ്ങൾക്ക് നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.